ഹലോ ഗൈസ്, എല്ലാവരും അടിപൊളിയല്ലേ? ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. കിച്ചൺ കമ്പോസ്റ്റ് ഇത്ര ഈസി ആയിട്ട് ഉണ്ടാക്കാമായിരുന്നോ? ആക്ച്വലി എനിക്ക് ഇത് ഇത്ര ഈസിയുള്ള പരിപാടിയാണെന്ന് അറിയില്ലായിരുന്നു. ഒത്തിരി കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഇത് ഇത്ര ഈസിയായി ചെയ്യാമെന്ന് എനിക്കും അറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ പച്ചക്കറികൾക്കും കാര്യങ്ങൾക്കൊക്കെ ഇടാനുള്ള കമ്പോസ്റ്റ് ഞാൻ സ്വന്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ആ വളം മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ, വേറെ ഒരു വളങ്ങളും ഉപയോഗിക്കാറില്ല. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ അത്യാവശ്യം പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുന്ന കുറച്ച് പച്ചക്കറികളാണ് എനിക്കുള്ളത്. അപ്പോൾ എനിക്കിത് ഉണ്ടാക്കാമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇത്ര ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ട്രയൽ ആൻഡ് എററിലൂടെ ഞാൻ പല രീതികളും പരീക്ഷിച്ച് നോക്കി. അപ്പോൾ അതിലെല്ലാം ചെയ്തിട്ട് എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. ഒരു ചെറിയൊരു പോട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് നമുക്ക് ഇളക്കവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പോട്ടുണ്ടെങ്കിൽ ഒരു 30 ദിവസം കൊണ്ട് എല്ലാവർക്കും ഈസി ആയിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. ഒരു മണമോ പ്രശ്നങ്ങളോ പുഴുവിൻ്റെ കാര്യങ്ങളോ ഒന്നുമില്ല. ട്രസ്റ്റ് മീ, ഞാൻ ചെയ്തതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാം. അതെവിടെയാണെങ്കിലും, അത് ഫ്ലാറ്റിലോ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് അത്രയും ഈസി ആയിട്ട് ഈ സംഭവങ്ങളെല്ലാം നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാനതെങ്ങനെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ വെജിറ്റബിൾ വേസ്റ്റ് മാത്രമാണ് ഇടേണ്ടത്. വേറെ അതിലെന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളോ അല്ലെങ്കിൽ നോൺ വെജിൻ്റെ സാധനങ്ങളോ ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഡീകമ്പോസിഷൻ്റെ മെത്തേഡൊക്കെ ചിലപ്പോൾ വേരിയേഷൻ വരും. അപ്പോൾ ചിലപ്പോൾ പുഴുവും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വന്നെന്നിരിക്കാം. പിന്നെ ഞാൻ ആക്ച്വലി എഗ്ഷെൽസ് ഇട്ടിരുന്നു. അപ്പോൾ എഗ്ഷെൽസ് ഇടാതിരിക്കുവാണ് ബെറ്റർ. എഗ്ഷെൽസ് നമുക്ക് സെപ്പറേറ്റ് വെച്ചിട്ട് അത് നമുക്ക് കഴുകി ഒന്ന് ഉണക്കിയെടുത്ത് നന്നായിട്ട് മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഈസി ആയിട്ട് ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. സോ അതിൻ്റെ അബ്സോർഷനും അത് ഈസിയാക്കി എടുക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ അതിൻ്റെ കറക്റ്റ് ആ ഒരു ഡീകമ്പോസിഷൻ എഗ്ഷെല്ലിന് ബാക്കിയുള്ള പച്ചക്കറി വേസ്റ്റ് നടക്കുന്ന പോലെ ചിലപ്പോൾ നടക്കണമെന്നില്ല. ആ ഒരു കാര്യം മാത്രമാണുള്ളത്. അപ്പം ഞാൻ ആക്ച്വലി നമ്മുടെ ഇനോക്കുലം കാര്യങ്ങളോ അതൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നമ്മുടെ കുറച്ച് എൻ്റെ ഗാർഡനിലുള്ള പോട്ടിങ്ങിലുള്ള ആ കുറച്ച് മണ്ണ് കാര്യങ്ങൾ, പിന്നെ അതല്ലാതെ ഞാൻ മെയിനായിട്ടും ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ കാർഡ്ബോർഡ് പെട്ടിയുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഒത്തിരി പരസ്യമൊക്കെ ഉള്ള ഒത്തിരി കളർഫുള്ളായിട്ടുള്ള അങ്ങനത്തെ പെട്ടികളൊന്നും എടുക്കരുത്. കാരണം ആ ഒരു ഇങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ നോർമൽ പ്രോസസ്സിനെ ചിലപ്പോൾ ഇൻ്റർഫെയർ ചെയ്ത് നിന്നിരിക്കും. അപ്പോൾ നോർമലായിട്ടുള്ള നമ്മുടെ അട്ടപ്പെട്ടി ഉണ്ടല്ലോ, ആ അട്ടപ്പെട്ടിയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ എക്സസ്സായിട്ട് വരുന്ന കൂടുതലായിട്ട് വരുന്ന വെള്ളം കാര്യങ്ങളൊക്കെ അത് വലിച്ചെടുക്കുകയും ചെയ്തോളും. അപ്പോൾ നമ്മുടെ കമ്പോസ്റ്റ് എപ്പോഴും ഒരു ഡ്രൈ മോഡിൽ, ഒത്തിരി ഡ്രൈ അല്ല, ഒത്തിരി ഡ്രൈ ആയിട്ടിരുന്നാൽ അതിൻ്റെ നോർമൽ ഡീകമ്പോസിഷൻ നടക്കില്ല. ഓവർ വാട്ടറി ഒന്നും അല്ലാതെ കറക്റ്റായിട്ട് അത് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കോളും. അപ്പോൾ അടിയിൽ നമ്മൾ ഫസ്റ്റ് ഡേ നമ്മൾ അടിയിൽ കുറച്ച് ഇങ്ങനെ ഒരു ലെയർ ഇട്ട് കൊടുക്കുക, നമ്മുടെ വേസ്റ്റ് ഇട്ട് കൊടുക്കുക, മുകളിൽ കുറച്ച് മറ്റേ നമ്മുടെ മണ്ണ് തൂക്കി കൊടുക്കുക. നന്നായിട്ട് ഒന്ന് മൂടി വെക്കുക. 2 ദിവസം കഴിയുമ്പോൾ നമ്മുടെ വേസ്റ്റെല്ലാം കൂട്ടി വെച്ചിട്ട് നമുക്ക് വീണ്ടും ഈ പ്രോസസ്സ് ചെയ്യാം. ചെയ്യുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വായുസഞ്ചാരം ഉണ്ടെങ്കിലാണ് ഇതിൻ്റെ ഡീകമ്പോസിഷൻ പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ. ഇതിങ്ങനെ നമ്മൾ അട്ടിയിട്ട് അട്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഡീകമ്പോസിഷൻ നന്നായിട്ട് നടക്കില്ല. അപ്പോൾ വായുസഞ്ചാരം ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഒത്തിരി വാട്ടറി ആവാണ്ട് ഒരു തുള്ളി പോലും നിങ്ങളിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഒത്തിരി ഓവർ ഡ്രൈ ആകാൻ തോന്നിയാൽ മാത്രം ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേയർ ഉപയോഗിച്ച്. ഞാൻ ഇതുവരെ സ്പ്രേ ചെയ്തിട്ടില്ല, എനിക്കെല്ലാം ഓക്കെ ആയിരുന്നു. നമ്മൾ ആ മൂടി വെക്കുമ്പോൾ ഉള്ള ആവിയുടെ വെള്ളവും ഒക്കെ കൂടെ കൂടി ആ ഒരു ഡീകമ്പോസിഷന് കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. നിങ്ങൾക്ക് ഏകദേശം ഈ പ്രോസസ്സ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അറിയിക്കണം. So thank you for watching. നിങ്ങളെല്ലാവരും ഒന്ന്